അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മൾ ഈ അഗ്ലോണിമയെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. അഗ്ലോണിമ കുറേ ദിവസമായി നമ്മൾ കാണിച്ചിട്ട്, വീഡിയോയിൽ കാണിച്ചിട്ട് ഒരുപാട് വലുതായിട്ടുണ്ട് കേട്ടോ. വലുതാകണമെന്നുള്ളൂ. ഇതിൽ നമുക്ക് ഇതിൻ്റെ ഒരു തൈ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, തൈ ഉണ്ടാവണം. പക്ഷേ അത് എത്രയായിട്ടും ഇതുവരെ തൈ വന്നിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, അത് ഇത്ര ഇങ്ങനെ വളർന്നിങ്ങനെ വലുതായി ഇങ്ങനെ ചാഞ്ഞ് കിടന്നിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് ചെറിയൊരു തൈ വാങ്ങി, ചെറിയ നന്ന ചെറുതായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു പിന്നെ നാമ്പിങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ ഇപ്പോൾ വലുതായി വരുന്ന നല്ല കളറാണ് കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ നല്ല റെഡ് കളറാണിത്. കണ്ടില്ലേ, അത് നമുക്ക് പിന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു എപ്പോഴും പൂവിട്ട് നിൽക്കണ മാതിരിയാണ് കേട്ടോ. അത് കണ്ടാൽ നമ്മൾ നമ്മൾ ഈ ഗാർഡനിൽ ഇതൊക്കെ ഇങ്ങനത്തെ ഒരു ചെടിയിലൊക്കെ ചെടികൾ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ കേട്ടോ. ഈ അഗ്ലോണിമ നമ്മളടുത്ത് പല സൈസും അഗ്ലോണിമ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇങ്ങനത്തെ പൂവ് വരുമ്പോൾ അപ്പോൾ അത് നമ്മൾ നുള്ളി കളയണം കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ പൊട്ടിച്ച് കളയണം. അത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വേറെ ഇലകളുണ്ടാകുന്നതൊക്കെ ഒരുപാട് പിന്നെ പ്രശ്നങ്ങൾ അതിന് ഉണ്ടാവും. അത് പിന്നെ വളർച്ചക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ഇത് പിന്നെ നല്ല ഭംഗിയാണ്. ഇത് ഇൻഡോറാക്കി വേണമെങ്കിൽ വെക്കട്ടോ. അതുപോലെ തന്നെ ഇത് അഗ്ലോണിമയാണ്. ഇത് അഗ്ലോണിമ ഇത് ഒരു ഇതുണ്ടായാൽ മതി, പെട്ടെന്ന് തൈകളാവും കേട്ടോ. അത് നിറയെ ചെറിയ ചെറിയ തൈകളുണ്ടാവും. അതേപോലെ നമുക്ക് ഈ ഒരു സംഭവത്തിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനാണ് ബുദ്ധിമുട്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ വിചാരിച്ചാൽ അങ്ങനെയൊന്നും തൈ ഉണ്ടാവില്ല. ഇതിന് പിന്നെ തൈ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഈ തണ്ടുകളൊക്കെ, ഈ ഇലയും തണ്ടൊക്കെ കാണാൻ നല്ലൊരു പിന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഒരു സ്നേക്ക് പ്ലാന്റ്സിൻ്റെ ഒരു ആ ലീഫിനുള്ള അങ്ങനത്തെ ലൈനുകളും ഉണ്ട് കേട്ടോ. ഇത് വേറെ മൊത്തത്തിൽ കാണാനൊരു ഭംഗിയുള്ളതാണ്. ഇത് അഗ്ലോണിമ അല്ല കേട്ടോ, അത് വേറൊരു ചെടിയാണ്. ഇതിൻ്റെ പേരിപ്പോൾ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതിമ ഇതിന് ചെറിയ തൈ ഇപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒരു കണ്ടില്ലേ, ഒരു ചെറിയൊരു തൈ അടിയിൽ നിന്ന്. അത് നല്ല ഉഷാറല്ല, പിന്നെ വളമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വലിയ പിന്നെ ഒരു തൈയാവണ ഏകദേശം ഇതുപോലുള്ള ഇതാവണതാണ് കേട്ടോ. ഈ ഒരു ഇത് കണ്ടില്ല, അപ്പോൾ അവിടെ ചാഞ്ഞ് കിടക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ബിഗോണിയ ഒരുപാട് ഇവിടെ തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരേ സൈസ് നമ്മൾ ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കൂട്ടായിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഇലയൊക്കെ നമുക്ക് കാണുമ്പോൾ നല്ലൊരു ഇൻഡോറായിട്ട് വെക്കാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഒരുപാട് ദിവസം ഉള്ളിൽ വെക്കാൻ വെയിൽ കിട്ടണമെന്നൊന്നുമില്ല. പിന്നെ അത് അഗ്ലോണിമൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലക്കൊക്കെ ഒരു കേടുണ്ട്, ഇങ്ങനൊരു മരുന്ന് അടിച്ചു കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഒരു ഇത് ഇതുമായിട്ട് മാറ്റമുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്കത് അതിൻ്റെ ആ മാറ്റങ്ങൾ മനസ്സിലാവും. ആ ഒരു ഇല കണ്ടില്ലേ, ഇലമ ആദ്യമേ കൂടുതൽ പുള്ളിയുണ്ട്, ഇതിന്മേൽ കൂടുതൽ വെള്ള കളറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തത് ഒരു വെള്ള ലൈന് നടുവിൽ മാത്രമുള്ളതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ തൂക്ക് ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഒരു ചെറിയൊരു പിന്നെ തൂങ്ങി പടരുന്ന ഒരു പടർന്നുണ്ടാവുന്ന ഒരു രീതിയിലോ അങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതൊരു ചേമ്പിൻ്റെ മാതിരി ഇത് എന്താണ് ഇതിൻ്റെ ഇത് എന്നൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഭംഗി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇത് അഗ്ലോണിമ അത് പിന്നെ പുതിയ നമ്മൾ വെച്ചിട്ട് വലുതായി വരണുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പിന്നെ ചേമ്പ് വർഗത്തിൽ കലേഡിയം വർഗത്തിലുള്ളൊക്കെ പിന്നെ പൂക്കളുണ്ട് ഇവിടെ, പിന്നെ ചെടികളുണ്ട് ഇവിടെ. ഇതുണ്ട് ഈ ഒരു ഇതിന് എപ്പോഴും ഇതൊക്കെ ഒരു ഓട്ടോട്ടം. ഇത് പുഴുക്കൾ തിന്നൊന്നുമല്ല കേട്ടോ, നമ്മൾ കണ്ടായിരുന്നു പുഴുക്കൾ തിന്നാണ്. ഇത് നല്ലൊരു ചെടി. പിന്നെ ഇതിമ ഞാൻ കണ്ടില്ലേ, അന്ന് ആദ്യം ഇന്നലെ ഏറ്റ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇതിമ പൂവ് വരണത്. ഇത് നമ്മൾ ഈ തണലിൽ വെച്ചെങ്കിൽ മാത്രമാണ് ഇതിമ പൂവുണ്ടാവുള്ളൂ കേട്ടോ. ആ തണലത്ത് വെച്ചാൽ മാത്രമേ പൂവുണ്ടാവുള്ളൂ, അല്ലാതെ ഇത് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. വെയിൽ കുറഞ്ഞ വെയിലാണെങ്കിലും അത് പിന്നെ അതിന്മേൽ പൂവ് വരില്ല. പിന്നെ അത് ഒരു അഗ്ലോണിമിൻ്റെ മാതിരി വേറൊരു ഇതിൻ്റെ പേരറിയില്ല, അഗ്ലോണിമ അല്ല അത് കേട്ടോ, ഞാൻ കാണുമെന്നും അറിയില്ല. ഇതിൻ്റെ ഇല ഇങ്ങനെ നല്ലൊരു കാണാൻ ഭംഗിയുള്ള സീസി പ്ലാന്റ് ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് പിന്നെ ഈ ഓർക്കിഡ് തൈകൾ പിരിച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഉണ്ടായി വരണുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഓർക്കിഡൊക്കെ നമ്മൾ തൈ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കാണിച്ചു തരാനുള്ള ഒന്നും കാണുന്നില്ല. ആ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് തൈ ഉണ്ടാവുക ഇതിന് കേട്ടോ. ഇതിൻ്റെ അടിഭാഗം നമ്മൾ ഉടൻ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു വേറെ ഒരു തൈയാക്കി എടുക്കാം. അത് ഒരു ചട്ടിയിലിങ്ങനെ ഇതുപോലെ വെച്ചാൽ മതി. ഇതുപോലെ അതിട്ട് ഇറക്കി വെച്ചിട്ട് ഈ പുതിയ വേര് ഇതുണ്ടല്ലേ, അപ്പോൾ വേരൊക്കെ ഇവിടെ ഇങ്ങനെ പിടിച്ച് ഈ ഈ ഭാഗത്ത് വേര് പിടിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് വലുതായിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ കാർ ഷെഡിലാണ് നമ്മൾ ഈ അഗ്ലോണിമ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് പിന്നെ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ വളരുന്നുണ്ട്. പിന്നെ നമുക്കതൊരു ശല്യമില്ലാതെ ഇങ്ങനെ നിൽക്കും. കുറച്ച് ഒഴിഞ്ഞൊരു സ്ഥലമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ തീരെ വെയിലും കൊള്ളൂല. അപ്പോൾ ഈ അഗ്ലോണിമക്ക് പ്രധാനമായിട്ടും നമ്മൾ പിന്നെ കൊടുക്കേണ്ടത് പിന്നെ വെയിൽ ഇല്ലാത്ത സ്ഥലം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പിന്നെ നല്ല വളർന്നോളും. വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു കരിച്ചിൽ വരും. കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിപ്പോൾ ചെറിയതാക്കിയിട്ട് ഉണ്ടാക്കിയ തൈകളാണ് കേട്ടോ. ചെറിയ കൂടയിലിങ്ങനെ ഇത് പെട്ടെന്ന് പിന്നെ നമുക്ക് തൈയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ പിന്നെ ചെറിയ പിന്നെ തൈകളാണ് കേട്ടത്. ഈ കവറിലിങ്ങനെ ഉണ്ടാക്കി കവറിൽ ചെറിയ പീസുകൾ നമ്മൾ അഗ്ലോണിമേൻ്റെ തണ്ട് മുറിച്ചിട്ട് ചെറിയ പീസുകളാക്കിയാൽ മതി കേട്ടോ. ഒരു ഒന്നര രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള പീസുകളാക്കിയിട്ട് നമ്മൾ മണ്ണിൽ വെക്കുക. അങ്ങനെ മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പിന്നെ പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. പിന്നെ സോറി, അഗ്ലോണിമ അവിടെ വെച്ചത് മറിഞ്ഞു വീണു, അത് ശരിയാക്കുകയാണ്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ചെറിയ പീസുകൾ വെച്ചതാണ്. ഒക്കെ അഗ്ലോണിമ നല്ല രീതിയിൽ വളർന്ന് വരും. പിന്നെ ഒരു നല്ല വളമൊക്കെ ഈ കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ അല്ലെങ്കിൽ കുറച്ച് വെണ്ണൂറ് ഇടരുത്, വെണ്ണൂറ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചീഞ്ഞ് പോകും. കുറച്ച് ചകിരിച്ചോറ് എല്ലുപൊടി ഉണ്ടെങ്കിൽ പിന്നെ അത്രയും നന്ന് കേട്ടോ. ഇതൊക്കെ പാടെ മിക്സ് മിക്സ് ചെയ്തിട്ട് നമ്മളതിൽ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഗ്ലോണിമ നമുക്ക് പെട്ടെന്ന് വേര് പിടിക്കും. ഈ അഗ്ലോണിമക്ക് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചകിരിച്ചോറ് കേട്ടോ. അതിൻ്റെ പുളി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ ആ പുളി ഒരു ചായൻ്റെ ഒരു കളറുണ്ടാവും, അത് നമ്മൾ കളയണം കേട്ടോ. അത് കളഞ്ഞിട്ട് മാത്രം അത് വെക്കുക. എന്നാൽ ഈ എപ്പോഴും ഒരു നനവ് അതിന് നിലനിർത്താൻ പറ്റും. അഗ്ലോണിമക്ക് അത്യാവശ്യം വേണ്ടതാണ് ചകിരിച്ചോറ്. ചകിരിച്ചോറിൽ കുറച്ച് ചാണകപ്പൊടി കുറച്ച് കോഴിക്കാഷ്ടം ഉണ്ടെങ്കിൽ അതും ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതി. എല്ലുപൊടി നിർബന്ധമൊന്നുമില്ല, ഇട്ടാലും നന്ന്. എല്ലുപൊടി നമ്മൾ ഇട്ടിട്ട് പെട്ടെന്ന് അതിൻ്റെ അതൊന്നാണ്ട് പിന്നെ വളം അതിന് പിടിച്ചെടുക്കാൻ കഴിയില്ല കേട്ടോ. എല്ലുപൊടീൻ്റെ വളം സാവധാനം ഒക്കെ കയറുന്ന ഒരു സാധനമാണ് പിന്നെ എല്ലുപൊടി. അപ്പോൾ നമ്മൾ എല്ലുപൊടി ഇട്ടിട്ട് ആ റിസൾട്ട് വരുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമുക്കതിൻ്റെ ഒരു അറിവില്ലാത്തത് കൊണ്ടാണ്. എല്ലുപൊടി പെട്ടെന്ന് അതിൻ്റെ വളം നമുക്ക് ചെടിക്ക് കിട്ടില്ല, കുറച്ച് പിന്നെ താമസം പിടിക്കും. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പട്ട കൊഴിഞ്ഞ് ചാടിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതെങ്ങനെയാണ് പട്ട. ഇത് നല്ല ഭംഗിയാണിത് കാണാൻ. ഇത് നിലത്ത് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓവറായിട്ടാണ് വളർന്നു കേട്ടോ. നിലത്ത് വെച്ചാൽ ഉള്ളൊരു പ്രശ്നം അതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ കണ്ടില്ലേ, ഈ ഒരു പുല്ലിൻ്റെ ഇടയിലിപ്പോൾ ഈ പിന്നെ ലക്കി ബാമ്പ് അല്ല ലക്കി പ്ലാന്റ് അല്ല എന്താ മണി പ്ലാന്റ്, അതിങ്ങനെ അതിലിങ്ങനെ പിന്നെ വെറുതെ വളർന്ന നമ്മൾ അതിൽ പിന്നെ വള്ളിയൊന്നും നട്ടതല്ല കേട്ടോ. ചെറിയ പീസുകൾ അതിൽ മണ്ണിൽ ചാടിയപ്പോൾ അങ്ങനെ അത് മുളച്ചുണ്ടായതാണ്. നമ്മളത് നട്ടുണ്ടാക്കുകയാണെങ്കിൽ അത്ര ഉഷാറായിട്ടുണ്ടാവില്ല. അതുപോലെ അത് കണ്ടില്ലേ, നമ്മൾ റെഡ് പ്ലാന്റ് ഇതൊക്കെ പച്ച കളറായിട്ടോ.
ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. റെഡ് പ്ലാന്റ് എപ്പോഴും നല്ല റെഡ് കളറായിട്ടാണ് വരേണ്ടത്, പക്ഷേ അത് പച്ച കളറായിട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾ ഈ പിന്നെ ബട്ടർഫ്ലൈ പ്ലാന്റ് ഒരു രണ്ട് കളറുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ച കളർ ആദ്യം നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു, അത് പോയിട്ടുണ്ട്. പിന്നെ അവിടെ ഈ മാസം മാറി ചെടി, ഇതിന് വേറെ എന്താ പേര് എന്നറിയില്ല. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ അവിടെ അപ്പുറത്തുള്ള ചെടീൻ്റെ ഒക്കെ ഡിഫറൻറ്റ് ചെടികളാണ്. ഇത് ഈ ചേമ്പ്, ഈ ചേമ്പിൻ്റെ തൈകൾ നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൈ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, ചെറിയ വിത്തുകളുണ്ടായിരുന്നു. ആ ഈ ഒരു ഇതിൻ്റെ ആ ഒരു പിന്നെ നാര് കണ്ടില്ല ഇങ്ങനെ, അതിൻ്റെ ആ തലപ്പത്തെ ഒരു ബോളുണ്ടാവും. അത് നമ്മൾ മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ ഇതിപ്പോൾ അതിൻ്റെ ഇത് പെട്ടെന്ന് ഇതിങ്ങനെ വളർന്ന് വരികയാണ് കേട്ടോ. പറ്റ ഉണങ്ങിയിട്ട് നമ്മൾ ഇതിനെ പറ്റ നശിച്ചു പോയി എന്ന് കരുതി, പക്ഷേ അത് വീണ്ടും അതിന് ഇലകൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ പോയതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടുകളൊക്കെ അങ്ങോട്ട് കൊഴിഞ്ഞാടി പോകും, പിന്നെ വീണ്ടും ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അകത്ത് വെച്ചിരുന്നത് അത് കുറച്ച് പിന്നെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭാഗത്ത് തണലത്താണ് വെച്ചത് കേട്ടോ. പിന്നെ ഇവിടെ റോസ് ചെയ്തിട്ടുണ്ട്. റോസ് പിന്നെ എല്ലാം കൂടി ഈ ഒരൊറ്റ തളികയിൽ നമ്മളാണ്ട് മണ്ണിൽ വെച്ചാണ് കേട്ടോ. നല്ല വളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ നല്ല നനക്കണമുണ്ട്. അപ്പോൾ അതിനുള്ള റിസൾട്ട് കാണുന്നുണ്ട്. ഇതിലൊക്കെ പൂവ് വരുന്നുണ്ട് കേട്ടോ, ഇതിനൊക്കെ മൊട്ടും വരുന്നുണ്ട്. ഇനി ഇതൊന്ന് ഒരൊറ്റ ട്രിപ്പ് പൂവുണ്ടായിട്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലാണിത് നല്ല ഭംഗിയായിട്ട് നല്ല ഉഷാറായിട്ടുണ്ടാകുക. ഇതിപ്പോൾ പിന്നെ ഇത് ആ ഒരു വളർച്ച നമ്മൾ തണ്ട് നട്ടിട്ടുള്ള ആ ഒരു വളർച്ചൻ്റെ ഘട്ടമായതുകൊണ്ടാണ് ഇതിൽ പൂവ് ഇത്ര ചെറുത് വരാൻ കാരണം. പിന്നെ ഇവിടെ തൂക്കുചട്ടിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. തൂക്കുചട്ടിയിൽ ഈ ഒരു ഇതാണ് ഫ്ലവറാണ്, നല്ല റെഡ് കളറാണത്. പിന്നെ പുതിയതായിട്ട് വെച്ചതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്ത് ഒരു പഴയത് ഒരുപാട് പഴക്കമുള്ള പിന്നെ ചെടിയാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ പുതിയതായിട്ടിങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇതിങ്ങനെ ഇതന്നെ ഇതേമാതിരി തന്നെ അത് അല്ലാതെ പ്രത്യേകിച്ചൊരു കാഴ്ച ഒന്നും ഇതിനില്ല, ഇതിങ്ങനെ തന്നെ വളരുള്ളൂ. പിന്നെ ഈ ഓർക്കിഡിൻ്റെ ഉള്ളിലൊരു തൂക്കുചട്ടിയിൽ ഒരു ചെടിയുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇവിടെ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. ഇതുണ്ട് ഇതിൻ്റെ ഒരു ഇല ഇതുപോലുള്ള ഇലകളാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് അത്ര ഒരു ഭംഗി കിട്ടണില്ല. അത് അവിടുന്ന് അയച്ചിട്ട് നമുക്ക് മാറ്റി കൊടുക്കണത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താനും സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അത് കമൻറ്റിൽ നിങ്ങൾ എന്തെങ്കിലും ചെടീൻ്റെ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും അത് കാണുന്ന ആൾക്കാർക്കൊരു ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പിന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാണാൻ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.